Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി കമ്മലിൻ്റെ വീഡിയോ ചെയ്തിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല ഗൈസ്, നമുക്ക് നല്ല കമ്മലിൻ്റെ കളക്ഷൻസ് കിട്ടുന്നില്ല. ഞാൻ സ്ഥിരമായിട്ട് ഇതൊക്കെ പർച്ചേസ് ചെയ്തിടത്തൊന്നും കമ്മലുകളുടെ നല്ല കളക്ഷൻസ് വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് കിട്ടിയത് വെച്ച് ഒത്തിരി ഒന്നുമില്ല, ഉള്ളത് നമുക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഫസ്റ്റ് ഐറ്റം കാണാമേ. ദേ ഈ ഒരു ജിമിക്കി അല്ലാത്തൊരു കമ്മലാ കേട്ടോ. നോക്കിക്കേ, നല്ല റെഡ് കളർ വന്നിട്ട് ഹെവി ആയിട്ട് ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ദേ നോക്കൂ, ഓരോ ഹാങ്ങിങ്ങിലും മൂന്ന് മുത്ത് വീതമാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റഡാണെങ്കിലും നല്ല ഭംഗിയുള്ള സ്റ്റഡുകളൊക്കെയാണ് വന്നേക്കുന്നത്. കണ്ടോ, ത്രീ ലെയറായിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് മാച്ചിങ് നല്ല ഇത്ര ഹെവി ആയിട്ട് ബീഡ്സ് ഉള്ളതുകൊണ്ട് നല്ലൊരു ഭംഗിയാണ് കാണാൻ. ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സൊക്കെ കണ്ടോ, നല്ല മാച്ചിങ് ആയിരിക്കും. ഫസ്റ്റ് കളർ ഈ റെഡ് കളറാണ്. എൺപത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഇതിൻ്റെ ഒരു ബ്ലാക്കാണ്, ബ്ലാക്ക് കളർ. ബ്ലാക്ക് എപ്പോഴും എല്ലാവരുടെയും ഫേവറേറ്റ്. ഒരുപാട് പീസസ് നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് വേഗം ഓർഡർ ചെയ്യുക, ആദ്യം ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. അടുത്ത നോക്കിക്കേ, ബ്ലൂ കളറാണ്. ബ്ലൂ വന്നിട്ട് ബ്ലൂ കളറിലെ ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. കുറച്ച് ഡാർക്ക് ബീഡ് ബ്ലൂ ആണ്, നേവി ബ്ലൂ ബീഡ്സാണ് കൊടുത്തേക്കുന്നത്. പിന്നെ വരുന്നത് ദേ ഒരു റാണി പിങ്ക് ആണ്, റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ആണ്, ഗ്രീൻ കളർ. നല്ലൊരു എല്ലാ ഡ്രസ്സുകൾക്കും മാച്ചിങ് ആയിട്ട് വരുന്ന നല്ലൊരു ഗ്രീനാണ് ഇത്. പിന്നെ വരുന്നത് നല്ല മെറൂണാണ്. ഇത് നിങ്ങൾക്ക് കോഫി കളറിനും ഗ്രേപ്പ് കളറിനും ഒക്കെ ഇടാൻ പറ്റും, കാരണം ഈ ഒരു സ്റ്റോണൊക്കെ ആ ഒരു കളറിലാണ് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു മൾട്ടി കളറാണ്. എപ്പോഴും ഇപ്പം മിക്ക കമ്മലുകളുടെ കൂട്ടത്തിൽ മൾട്ടി വരുന്നുണ്ട്. മെറൂണും റെഡ് ഗ്രീനും ഹാങ്ങിങ് വരുന്നത് നല്ല ക്രീം കളറിലെ ബീഡ്സാണ്. നമുക്ക് ട്രഡീഷണൽ വെയറുകളുടെ കൂടെ നല്ല ജിമിക്കി ഇട്ട് മടുത്തവർക്കൊക്കെ നല്ലതായിരിക്കും. അപ്പം അപ്പോൾ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള കമ്മലുകളാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കുറേ നാളായി ഓക്സിഡൈസ്ഡ് ഒക്കെ എടുത്തിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല, ഓക്സിഡൈസ്ഡിന് അത്രയും ഒരു മൂവിങ് നമുക്ക് കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ. പക്ഷേ ഈ ഒരു കമ്മൽ ഈ ഓക്സിഡൈസ്ഡിന് നല്ല ഭംഗിയുണ്ട്. എനിക്ക് തോന്നുന്നു മെഹന്തിയെക്കാട്ടിലും ഭംഗിയുണ്ട്. ഒരു മെഹന്തിയെക്കാട്ടിലും ഒരു മാറ്റ് കളറെന്ന് വേണം പറയാൻ കേട്ടോ, ഗോൾഡൻ്റെ. അടുത്തത് അതിൻ്റെ ബ്ലാക്കാണേ. കണ്ടോ, ഒരു ബ്ലൂ ഷെയ്ഡ് അടി ആഡ് ചെയ്ത് വരുന്നു. പക്ഷേ ഇത് ബ്ലാക്കാട്ടോ. ബ്ലാക്ക് വന്നിട്ട് ബ്ലാക്ക് ബീഡ്സ് ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. ദേ ബ്ലൂ ഇതാണേ, കണ്ടോ, റോയൽ ബ്ലൂ വന്നിട്ട് ഹാങ്ങിങ് ബ്ലൂ വരുന്നത് ആ ബ്ലൂ തന്നെ. അതേ ഈ നമ്മൾ നേരത്തെ ഗോൾഡനിൽ കണ്ട സെയിം ബ്ലൂ തന്നെയാണേ. അപ്പോൾ നിങ്ങൾക്ക് നേവി ബ്ലൂവിൻ്റെ കൂടെ റോയൽ ബ്ലൂവിൻ്റെ കൂടെ ഒക്കെ പെയർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് പിങ്ക്. സെയിം ഈ ഓക്സിഡേഷന് സെയിം എയ്റ്റി തന്നെയാണ് വരുന്നത് കേട്ടോ. ചില മുത്തുകൾ അകത്തോട്ട് കയറി ഇരിപ്പുണ്ട് വീഡിയോയിൽ. ചിലപ്പോൾ എല്ലാം ഓപ്പൺ ചെയ്ത് കവറിൽ നിന്ന് എടുക്കുമ്പോൾ അകത്തോട്ട് കയറുന്നിട്ട് എല്ലാം മിസ്സിങ് അല്ല, എല്ലാത്തിലും ബീഡ്സ് ഉണ്ട്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ഗ്രീൻ ആണേ.
അടുത്തത് വരുന്നത് മെറൂൺ. മെറൂൺ എന്ന് വെച്ചാൽ ഡാർക്ക് മെറൂൺ ആണ്, കോഫി മെറൂൺ ആണ് കണ്ടോ. അപ്പം നിങ്ങൾക്ക് ഇത്രയും ഇതിൽ മിക്സ്ഡ് വന്നിട്ടില്ല. ഇത്രയും കളേഴ്സിൽ ഈ ഒരു രണ്ട് കോമ്പിനേഷനിലും ആ കളേഴ്സ് അവൈലബിൾ ആണ്. എൺപത് രൂപയേ ഉള്ളൂ. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇടാൻ സ്റ്റാൻഡേർഡായിട്ട് വരുന്ന അടിപൊളി കമ്മലാണ്, എൺപത് രൂപ. അടുത്ത വരുന്നത് നോക്കിക്കേ, നല്ല ലോങ് ആയിട്ട് വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ ആയിട്ട് വരുന്ന മൾട്ടി കളർ കമ്മലാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ്. ഇതിൻ്റെ ഓക്സിഡൈസ്ഡ് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ലപോലെ റീസ്റ്റോക്ക് ഒക്കെ വന്നതാണ് കണ്ടോ. നല്ല സൈസുണ്ട്, ഒട്ടും വെയിറ്റ് ഇല്ല. ഇതിൻ്റെ സിൽ ഇതിൻ്റെ ഓക്സിഡൈസ്ഡ് ഒത്തിരി പേര് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ തന്നെ മെഹന്തിയിൽ വരുന്നതാണ്. അപ്പോൾ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്, തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അന്നത്തെ സെയിം റേറ്റ് തന്നെ തൊണ്ണൂറ്റഞ്ച്. നെക്സ്റ്റ് വരുന്നത് നല്ല നല്ല വലിപ്പമുള്ള കൊട്ട ജിമിക്കുക കേട്ടോ. വൈറ്റ്, അതുപോലെ ഓഫ് വൈറ്റ് ബീഡ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു ജിമിക്കുക കേട്ടോ. ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. ലൈറ്റ് വെയിറ്റ് നല്ല വലിപ്പത്തിൽ ഒരു കമ്മലിടണമെന്നുള്ളവർക്ക് നല്ലതായിരിക്കും, ഇങ്ങനെ വെക്കാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്, നിങ്ങൾക്ക് ഡെയിലി ആയിട്ട് വേണമെങ്കിൽ പോലും ഇടാൻ പറ്റും. പാർട്ടി വെയറായിട്ട് അടിപൊളിയായിരിക്കും. അടുത്തത് അതിൻ്റെ മെഹന്തിയിൽ വരുന്ന നല്ലൊരു പാറ്റേൺ പാറ്റേൺ വരുന്ന ജിമിക്കിയാണ്. ഇതിൻ്റെ സ്റ്റഡ് നോക്ക്, നിറയെ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിലല്ല കേട്ടോ, സെൻട്രലാണ് ഇതിൻ്റെ ആ ഹുക്ക് വരുന്നത്. നല്ല നല്ല ഡോട്ട് ഡോട്ടായിട്ട് വരുന്ന പാറ്റേണും ലൈറ്റ് വെയിറ്റാണ് കേട്ടോ. ഇതുമായിട്ട് നോക്കുവാണെങ്കിൽ ഏകദേശം സൈസൊക്കെ സെയിമാണ്, കാരണം ആ സ്റ്റഡിൽ ഇതിന് വലിപ്പം തോന്നിക്കുന്നുണ്ട്. പക്ഷെ ഒത്തിരി വെയിറ്റ് കുറവാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ട്രഡീഷണൽ വെയറുകളുടെ കൂടെ ഇടാൻ പറ്റും. നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം അത്രയാണ് ആ ഒരു കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന കമ്മലുകൾ വരുന്നത്. അടുത്ത നോക്കിക്കേ, ഒരു മീഡിയം സൈസാണ്. നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ട ആ ഒരു കമ്മലിനെക്കാട്ടി വലുപ്പമുണ്ട്. മീഡിയം ടു ബിഗ് സൈസാണ് വരുന്നത്. സൈസ് വൈസ് നോക്കുക കണ്ടോ. റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ. നല്ല ഒരു പാറ്റേൺ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഷേപ്പിലുള്ള ഒരു ജിമിക്കി നമുക്ക് കിട്ടുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. അതിൻ്റെ സ്റ്റഡും അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. അത് അപ്പം നോക്കിക്കേ, അതിൻ്റെ നെക്സ്റ്റ് കളറാണ് ഈ ഒരു പിങ്ക് കളറ്, റാണി പിങ്ക്. അടുത്തത് നേവി ബ്ലൂ ആണ്. റോയൽ ബ്ലൂ അല്ല, നേവി ബ്ലൂവിനായിരിക്കും കുറച്ചുകൂടെ കറക്റ്റ് ആയിരിക്കുന്നത്. നെക്സ്റ്റ് ഇതേ മെറൂൺ കളറാണ്, മെറൂൺ കളറ്. അടുത്തത് നോക്കിക്കേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. അതേ നോക്കിക്കേ, നെക്സ്റ്റ് വരുന്നത് വേറൊരു ജിമിക്കി കളക്ഷനാണ്. ഇത് ഞാൻ ഇടയ്ക്കൊരു ഷോർട്സ് ഇട്ടായിരുന്നു, ഫുൾ വീഡിയോയിലൊന്നും വരാത്തതുകൊണ്ട് അതിൻ്റെ കുറച്ച് പെൻഡിങ് ബാക്കി ഇരിപ്പുണ്ട്. അപ്പോൾ നോക്കി, ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്നതാണ്. നല്ലൊരു ഫ്ലോറൽ ഒരു ഫോർ പെറ്റൽ ഫ്ലോറൽ പാറ്റേൺ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സൈസ് വൈസ് നോക്കിക്കേ കണ്ടോ, നല്ല വലിപ്പമുണ്ട്.
ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നതാണ്. അതിൻ്റെ നെക്സ്റ്റ് കളർ ഫസ്റ്റ് വൺ ഈ ഒരു ഗ്രീ ബ്ലാക്ക്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണേ. കണ്ടോ, നല്ല ഭംഗിയുള്ള പിങ്ക് കേട്ടോ. പിങ്ക് ഡ്രസ്സുള്ളവർക്കൊക്കെ ചിലപ്പോൾ നല്ല കമ്മലുകൾ കിട്ടാത്തവർ കാണും. അടുത്തത് ഇതേ മെറൂൺ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റോയൽ ബ്ലൂ ആണ്. അടുത്തത് വരുന്നത് അതിൻ്റെ ഒരു റെഡാണ്, റെഡ് കണ്ടോ. അപ്പോൾ ഈ അഞ്ച് കളേഴ്സിലാണ് അത് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മൾട്ടി കളറിൽ വരുന്നതാണ്. നോക്കിക്കേ, ഇതിൻ്റെ റേറ്റ് എൺപത് തന്നെയാണേ. അടുത്തത് ദേ നല്ല ഭംഗിയുള്ളൊരു, ഇത് നേരത്തെ നമ്മളൊന്ന് കൊണ്ടുവന്ന ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ടെമ്പിൾ കളക്ഷന് വരുന്നത്. ഇതിൻ്റെ സ്റ്റഡിലും ജിമിക്കിയിലും ഒക്കെ ഈ ഒരു ടെമ്പിൾ ഡിസൈൻ പുറയിലും ബാക്ക് ഫ്രണ്ടിലും ഒക്കെ വരുന്നുണ്ട്. ദേ നോക്കിക്കേ, കണ്ടില്ല? കണ്ടോ, ഇതിൽ ഈ ഒരു സ്റ്റഡിലും അതുപോലെ ഹാങ്ങിങ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ, ദേ ഇതുപോലെ തന്നെ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി ഫൈവ് ആണ്. പിന്നെ വരുന്നത് ദേ ഈ ഒരു ടെമ്പിൾ കളക്ഷനാണ്. ഇത് നയൻറ്റി ഫൈവ് ആട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നതാണ്. പിന്നുള്ളത് ഇതൊക്കെ റീസ്റ്റോക്കാണ്, കാരണം ഒരുപാട് പേർക്ക് അന്ന് ചോദിച്ചിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. കണ്ടോ, അപ്പോൾ ഇത് നയൻറ്റി ഫൈവ്. അപ്പോൾ ഇത്രയും ഇത്രയും കമ്മലുകൾ. അതുപോലെ തന്നെ ദേ ഈ ഒരു എന്താണ് ഷുഗർ ബീഡ്സ് വരുന്ന ഈ ഒരു കമ്മലും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒത്തിരി പേര് ചോദിച്ച് കിട്ടാത്തവരൊക്കെ ഇപ്പോൾ ഇത് കണ്ടിട്ട് order ചെയ്യാം. നാൽപ്പത് രൂപ ഇതിൻ്റെ പെയറിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കമ്മലുകളുടെ പുതിയ കളക്ഷൻസ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുന്നു. പുതിയ കളക്ഷൻ എപ്പോൾ വന്നാലും നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പം നൂറ് മുതൽ ഇരുന്നൂറ് വരെയുള്ളതിൻ്റെ ഷിപ്പിംഗ് വരുന്നത് അമ്പത് രൂപയാണ്. അതുപോലെ ഇരുന്നൂറിന് മുകളിലോട്ട് വരുമ്പം നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുണ്ട് ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യത്തിൽ. അപ്പം എന്താണ് ഷിപ്പിംഗ് ഫ്രീ ഷിപ്പിംഗ് നമുക്കില്ല. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ട്വൽവ് കെ ആവാറായി. നമ്മൾക്ക് പെട്ടെന്ന് തന്നെ വലിയൊരു സബ്സ്ക്രൈബർ ബേസിലോട്ട് പോകണമെങ്കിലേ നമുക്കൊരുപാട് വീഡിയോസും ഈ ഫാൻസിന്ന് പുറമേ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ വരുന്ന വീഡിയോ കാണാൻ നന്ദി, നമസ്കാരം, ബൈ ബൈ.